മലയാളികൾക്കെല്ലാം സുപരിചിതനാണ് മെന്റലിസ്റ്റായ അനന്തു. പതിനേഴാം വയസ്സിനുള്ളിൽ ആയിരത്തിലധികം വേദികളിൽ മാജിക് ഷോ നടത്തിയ റെക്കോർഡ്. ഇൻസ്റ്റാഗ്രാമിൽ ഏറ്റവും കൂടുതൽ പേർ ഫോളോ ചെയ്യുന്ന ഇന്ത്യൻ മെന്റലിസ്റ്റ്. ജാലവിദ്യ കാട്ടി മനസ്സ് വായിച്ച് മോട്ടിവേഷൻ വീഡിയോകളിലൂടെ സോഷ്യൽ മീഡിയയുടെ മനം കവരുന്നയാളാണ് mendelistananthu. നാല് ലക്ഷത്തിലധികം പേരാണ് തിരുവനന്തപുരം പൂജപ്പുര സ്വദേശിയായ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുടെ വീഡിയോകൾക്കായി കാത്തിരിക്കുന്നത്. ചെറുപ്രായം മുതൽ ജാലവിദ്യയോട് തോന്നിത്തുടങ്ങിയ ഇഷ്ടവും പിന്നീട് മെന്റലിസത്തിലേക്ക് എത്തിയത്. ഇന്ത്യയിൽ ഇൻസ്റ്റാഗ്രാമിൽ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സുള്ള മെന്റലിസ്റ്റുകളിൽ ഒരാളാണ് തിരുവനന്തപുരം സ്വദേശിയായ അനന്തു. മുന്നിലുള്ള ആളിന്റെ മനസ്സ് വായിച്ച് അനന്തു പറഞ്ഞ കാര്യങ്ങൾ പലരെയും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോഴത്തെ അത്തരത്തിൽ നടൻ ദിലീപിനെയാണ് അനന്തു അത്ഭുതപ്പെടുത്തിയിരിക്കുന്നത്. ബബ്ബബ്ബ സിനിമയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ദിലീപുമായി അനന്തു സംസാരിച്ചു കൊണ്ടിരുന്നത്. ഇതിനിടയിൽ രണ്ട് തവണയാണ് dileep മനസ്സിൽ ആലോചിച്ചത് അനന്തു പറഞ്ഞത്. മലയാള സിനിമയിലെ ഒരു ഗാനരംഗം മനസ്സിൽ ആലോചിക്കൂ എന്നായിരുന്നു അനന്തു ആദ്യം ദിലീപിനോട് ആവശ്യപ്പെട്ടത്. തുടർന്ന് ദിലീപിന്റെ കൈ പിടിച്ച് ആ പാട്ട് മനസ്സിൽ പാടിക്കൊണ്ടിരിക്കാൻ അനന്തു പറഞ്ഞു. ചുണ്ടുകൾ അനക്കാതെ വെറുതെ മനസ്സിൽ ഇങ്ങനെ പാട്ട് ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നുവെന്നും അനന്തു പറഞ്ഞു. ശേഷം സ്റ്റേജിലിരിക്കുന്ന ഒരാളോട് യൂട്യൂബുള്ള ഫോൺ നൽകാൻ ആവശ്യപ്പെട്ടു. അതിൽ നിന്നും dileep അഭിനയിച്ച ആഗതൻ എന്ന സിനിമയിലെ അരികത്തായി ആരോ എന്ന പാട്ട് അനന്തു പ്ലേ ചെയ്തു. മുന്നിൽ ചിരിച്ചുകൊണ്ട് ഞെട്ടിയിരിക്കുന്ന ദിലീപിനെയാണ് ഇതോടെ പ്രേക്ഷകർ കണ്ടത്. ഇത് തന്നെയാണ് താൻ ആലോചിച്ച പാട്ടെന്ന് നടൻ പറഞ്ഞു. രണ്ടാമതായി ഒരു വ്യക്തിയെക്കുറിച്ച് മനസ്സിൽ വിചാരിക്കുമെന്ന് അനന്തു നടനോട് ആവശ്യപ്പെട്ടത്. ഇമോഷണലി ഒരുപാട് കണക്ട് ചെയ്യുന്ന ഒരാൾ ഉണ്ടാവും, ഫിലിം ഫീൽഡിലുള്ള ആൾ അല്ലെങ്കിൽ പുറത്തുള്ള ആളാവാം. അങ്ങനെ ഒരാൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അയാളുമായിട്ട് കണക്ട് ചെയ്യുന്ന ഏതെങ്കിലും ഒരു ഡേറ്റ് ഓർമ്മയുണ്ടോ? കൃത്യം തീയതിയായിട്ട് പറയണം, ഇപ്പോൾ ഈ മൊമെന്റിൽ മനസ്സിൽ വരുന്നതായിരിക്കണം എന്നും അനന്തു ആവശ്യപ്പെട്ടു. തുടർന്ന് അത് ആരെന്ന് പറയാനും അനന്തു പറഞ്ഞു. laljose ഫെബ്രുവരി പതിനാല് എന്നായിരുന്നു dileep നൽകിയ മറുപടി. ശേഷം അനന്തു പറഞ്ഞത് ഇങ്ങനെ: ചില സ്വപ്നങ്ങളിൽ കാണുന്ന കാര്യങ്ങൾ ഞാൻ ഇങ്ങനെ ഒരു ഡ്രീം ജേണലായിട്ടൊക്കെ എഴുതി വെക്കുന്ന ഒരു ശീലമുണ്ട്. സൈക്കോളജിയിലൊക്കെ നമ്മൾ ഈ ഡ്രീം ജേണൽ എഴുതാനൊക്കെ ആൾക്കാരുടെ അടുത്ത് പറയും. അങ്ങനെ എഴുതി സൂക്ഷിച്ചു വെച്ച ഒരു സ്വപ്നത്തിന്റെ ബാക്കിയാണ് ഇതൊന്ന് ഉറക്കെ ഒന്ന് വായിച്ചു കൊടുക്കാൻ പറ്റുമോ എല്ലാവർക്കും വേണ്ടിയിട്ട് എന്ന് പറഞ്ഞ് ഒരു പേപ്പർ കഷ്ണം അനന്ത് ദിലീപിന് കൈമാറി. dileep അത് ഉറക്കെ വായിച്ചു. I was in a dream when suddenly heard someone calling a name Lal Jose. It was a special day to look at the calendar and the date February fourteen. Surprised. വായിച്ച ഉടനെ അത്ഭുതപ്പെട്ട് ഞെട്ടി നിൽക്കുകയാണ് dileep. നിങ്ങൾ എന്താണിത്? നിങ്ങൾ ചോദിക്കുമ്പോൾ പോലും ഞാനിത് ചിന്തിച്ചിട്ടില്ല. ശരിക്കും അമേസിംഗ്, സമ്മതിച്ചു എന്നാണ് dileep പറഞ്ഞത്. ഞാൻ പലതവണ പല പേരിലൂടെ പോയ പോയതാണ്, പക്ഷേ അറിയാണ്ട് വന്നിട്ട് ലാൽ ജോസിലെത്തി എന്നാണ് dileep പറഞ്ഞത്. വളരെയേറെ കയ്യടിയോടെയാണ് പ്രേക്ഷകർ അതെല്ലാം ഏറ്റെടുത്തത്. മാത്രമല്ല ദിലീപിന് തന്നെ വലിയ രീതിയിലുള്ള സർപ്രൈസിംഗ് ആയി പോയി എന്ന് തന്നെ dileep പറയുന്നുണ്ട്. എന്തായാലും ദിലീപുമായി ബന്ധപ്പെട്ടുള്ള സംഭവ വികാസങ്ങൾ തന്നെയാണ് സമൂഹ മാധ്യമങ്ങൾ വൈറലാവുന്നത്. ദിലീപുമായുള്ള എല്ലാ എല്ലാ വീഡിയോകളും ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയായി മാറുന്നുണ്ട്. അതിന് കാരണം നടി ആക്രമിച്ച കേസിൽ dileep കുറ്റമുക്തനായത് തന്നെയാണ്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ പുനരന്വേഷണത്തിന് സാധ്യതയുണ്ടെന്ന തരത്തിലാണ് നിലവിൽ ഇപ്പോഴുള്ള ചർച്ചകളെല്ലാം ഉള്ളത്. മാത്രമല്ല ദിലീപിന് പല വീഡിയോകൾ വരുമ്പോഴും വലിയ രീതിയിലുള്ള വിമർശനം വരുന്നുണ്ട്. അതുപോലെ തന്നെ അനുകൂലിച്ചും നിരവധി പേർ എത്തുന്നുണ്ട്.
അതേസമയം അഡ്വക്കേറ്റ് അഡ്വക്കേറ്റ് ടി ബി മിനിയുടെ പ്രസ്താവനയ്ക്കെതിരെ സംവിധായകൻ ജോസ് തോമസ് കഴിഞ്ഞ ദിവസം പ്രതികരിക്കുകയുണ്ടായി. dileep കുറ്റക്കാരനെന്ന് സ്ഥാപിച്ചെടുക്കാനുള്ള ശ്രമമാണ് ഇവർ ഉൾപ്പെടെയുള്ളവർ നടത്ത നടത്തുന്നതെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തുന്നു. ടി ബി മിനി ഈ കേസിൽ കുമ്മനടി നടത്തി സ്വയം മൈലേജ് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുകയായിരുന്നുവെന്നും അദ്ദേഹം ആരോപിക്കും ആരോപിച്ചു. സ്വന്തം യൂട്യൂബ് ചാനലിലൂടെയാണ് പ്രതികരണം. ഒരു പോസ്റ്റ് കണ്ടാണ് ഇത്തരമൊരു വീഡിയോ ചെയ്യുന്നത്. ആ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: നടി ആക്രമിച്ച കേസ് ഇനിയും തുടങ്ങുന്നതേയുള്ളൂ. ഒരു ക്രിമിനൽ കേസ് എന്നതിനപ്പുറമുള്ള പ്രാധാന്യമുണ്ട്. ഇത് സമൂഹത്തിന്റെ കേസാണ്. Advocate T V Mini T V T V മിനിയുടെ കാര്യം പറയുമ്പോൾ കുമ്മനടിയാണ് ഓർമ്മ വരുന്നത്. അതിജീവിതയ്ക്ക് വേണ്ടി കോടതിയിൽ വാദിക്കുന്നത് പ്രോസിക്യൂട്ടർമാരാണ്. എന്നാൽ അവരെ സഹായിക്കാൻ എന്ന വ്യാജേന എനിക്ക് പണമൊന്നും തരേണ്ടതില്ല, കേരളത്തിൽ പീഡനം അനുഭവിക്കുന്ന പെൺകുട്ടികളെ, സ്ത്രീകളെ രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ഒരു ആക്ടിവിസ്റ്റാണ് ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് അവർ കുമ്മനടി നടത്തുകയായിരുന്നു. അവർക്ക് ആ കേസിലൂടെ കിട്ടിയ ഒരു മൈലേജ് എല്ലാ യാത്രകളിലും അവരെ വിളിക്കുന്നു. അവർക്ക് കേരള സമൂഹത്തിൽ ഒരു വലിയ ഇമേജ് ഉണ്ടാക്കി. അതിന്റെ പേരും അതിന്റെ പേരിൽ മറ്റു കേസുകളൊക്കെ കിട്ടിക്കാണും. എന്തായാലും അവരിപ്പോഴും പിടിവിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. ദിലീപാണ് ഈ കേസിന്റെ പിന്നിലുള്ളത്, കൊട്ടേഷൻ എടുത്തത് കൊടുത്തത് എന്ന് ഏറ്റവും അധികം സമർത്ഥിച്ചത് അവരാണ്. എന്നാൽ ഈ കേസ് വിധി പറയുന്നതിന് മുമ്പ് തന്നെ dileep കോൺഫിഡന്റ് ആയിരുന്നു എന്ന് ഞാൻ ഒരു വീഡിയോയിലൂടെ പറഞ്ഞു. അടച്ചിട്ട മുറിയിൽ നടന്ന വാദപ്രതിവാദങ്ങൾ അത് കേൾക്കുന്ന ഏതൊരു പ്രതിക്കും, പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന അല്ലെങ്കിൽ കോടതി മുറിയിലുള്ള അഡ്വക്കേറ്റ്സിനും മനസ്സിലാകും ഇതിന്റെ പിന്നാമ്പുറ കഥകളും പിന്നാമ്പുറ കളികളും. ഈ പറയുന്ന ആരോപണങ്ങളിലൊന്നും പ്രോസിക്യൂഷൻ ഉന്നയിച്ച തെളിവുകളിൽ ഒന്നും സത്യസന്ധതയില്ല. അത് മുഴുവനാണ് കെട്ടിച്ചമച്ചതാണ് എന്ന് ഏതൊരു വ്യക്തിക്കും മനസ്സിലാകുമ്പോൾ ഈ കേസിൽ നിന്നും നിഷ്പ്രയാസം ഊരിപ്പോരാമെന്ന് ആർക്കും മനസ്സിലാവുന്നതേ ഉള്ളൂ. ഈ കേസിന്റെ ആരോപണം ദിലീപിന്റെ നേരെ ചൂണ്ടിക്കൊണ്ടിരിക്കുമ്പോൾ dileep വളരെ പരസ്യമായ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. ബ്രെയിൻ മാപ്പിങ്ങിനോ നാർക്കോ അനാലിസിസ് നടത്താനോ ഞാൻ തയ്യാറാണ്. കാരണം ഇവിടെ നാർക്കോ അനാലിസിസ് നടത്തണമെങ്കിലോ ബ്രെയിൻ മാപ്പിംഗ് നടത്തണമെങ്കിലോ സുപ്രീം കോടതിയുടെ വിധിപ്രകാരം പ്രതിയുടെ സമ്മതം വേണം. പ്രതി സമ്മതിച്ചില്ലെങ്കിൽ നടത്താൻ കഴിയില്ല. എന്നാൽ ഈ പ്രോസിക്യൂട്ടർമാരോ നിയമപാലകരോ പൾസർ സുനിയുടെയോ കൂട്ടാളികളുടെയോ നാർക്കോ അനാലിസിസ് നടത്തണം, ബ്രെയിൻ മാപ്പിംഗ് നടത്തണമെന്ന് എപ്പോഴെങ്കിലും കോടതിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടോ? അങ്ങനെ ആവശ്യപ്പെട്ടാൽ പൾസർ സുനി അതിന് സമ്മതിക്കാതെ വന്നാൽ അവൻ പറയുന്നത് പച്ചക്കള്ളമാണ്, dileep ഇതിന്റെ പിന്നിലില്ല എന്ന് മനസ്സിലാക്കിയെടുക്കാൻ ഏതൊരു കൊച്ചുകുട്ടിക്കും കഴിയും. എന്നാൽ പ്രോസിക്യൂഷനോ നിയമപാലകരോ അതിന് തുനിഞ്ഞില്ല. കാരണം ഇത് അവർ ദിലീപിനെതിരെ ഉണ്ടാക്കിയ ഒരു കെട്ടുകഥയാണ്, ദിലീപിനെതിരെ ഫ്രെയിം ചെയ്ത ഒരു കേസാണ് എന്ന് അവർക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ നിയമപാലകരോ പ്രോസിക്യൂഷനോ അത് ആവശ്യപ്പെട്ടില്ല എന്നുള്ളത് സാധാരണക്കാർ മനസ്സിലാക്കണം. സമൂഹത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് മീഡിയ അടക്കം കുറെ ആളുകൾ dileep കുറ്റക്കാരനാണെന്ന് പറയുന്നു. സാധാരണ ജനങ്ങൾ അത് വിശ്വസിക്കുന്നു. അത് പച്ചക്കള്ളമായിരിക്കാം, പരാമർത്ഥം ലവലേശമുള്ള കാര്യമായിരിക്കില്ല. പക്ഷേ നിരന്തരമായി മാധ്യമപ്രവർത്തകരും മറ്റും ആക്ടിവിസ്റ്റുകളും എന്ന് പറയുന്നവരും ബുദ്ധിജീവികൾ എന്ന് പറയുന്നവരും ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ സാധാരണക്കാർ തൊണ്ട തൊടാതെ അത് വിഴുങ്ങുകയായിരുന്നു. അവരുടെ തലച്ചോറിൽ അങ്ങനെ ഒരു ചിന്ത രൂപപ്പെടുന്നു. അതോടെ ഒരു വ്യക്തി കുറ്റവാളിയായി ചിത്രീകരിക്കപ്പെടുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു.